വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ഇതുവരെ മഴയും ഉരുൾപൊട്ടലുമാണ് വെല്ലുവിളിയായതെങ്കിൽ ഇപ്പോഴിതാ കനത്ത മൂടൽമഞ്ഞും ഇവിടെ ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പുതിയ വിവരങ്ങൾ ഇപ്പോൾ വയനാട്ടിൽ നിന്നും പുറത്തു വരുമ്പോൾ പ്രദേശത്ത് കനത്ത മൂടൽമഞ്ഞ് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതും. കൂടാതെ ഇരുട്ട് കടന്നുകൂടുന്നു. ഇനിയുള്ള മണിക്കൂറിൽ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായി തന്നെ മാറുമെന്നാണ് വിവരങ്ങൾ. ഇതുവരെ മുണ്ടക്കൈയിലുണ്ടായിരുന്ന വൻ ഉരുൾപൊട്ടലിൽ മരണം 107 സ്ഥിരീകരിച്ചിരിക്കുന്നത്. 100-ലേറെ ആളുകൾക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ചികിത്സയിൽ കഴിയുന്ന പലരുടെയും നില അതീവ ഗുരുതരമായിരിക്കുന്നു. NDRFന്റെയും സൈന്യത്തിന്റെയും സംഘം പുഴ കടന്നെത്തി മുണ്ടക്കൈയിലെത്തിയിരിക്കുകയാണ്. അതേസമയം രക്ഷാപ്രവർത്തനം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നത് സംബന്ധിച്ച് ചൂരൽമലയിൽ മന്ത്രിമാരും രക്ഷാപ്രവർത്തകരും തമ്മിൽ ചർച്ച നടത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിലെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം 26 അധികൃതർ പറയുന്നു. ഈ മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മാത്രമല്ല മേപ്പാടി ഹെൽത്ത് സെന്ററിൽ 58 മൃതദേഹങ്ങളുണ്ട് എന്നാണ് വിവരങ്ങൾ. ഇവരിൽ 35 പേരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വിംസ് ആശുപത്രിയിലുള്ള 5 മൃതദേഹങ്ങളെയും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. വൈത്തിരി താലൂക്ക് ആശുപത്രിയിലും ബത്തേരി താലൂക്ക് ആശുപത്രിയിലും ഓരോ മൃതദേഹങ്ങൾ വീതമുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 30 മൃതദേഹങ്ങളുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അത് മാത്രമല്ല മിലിറ്ററിയും ഫയർഫോഴ്സും നാട്ടുകാരും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അനാവശ്യമായി ദുരന്ത സ്ഥലത്തേക്ക് ആരും പോകരുത് എന്നും ജനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതേസമയം വയനാട് ജില്ലയിലെ 9 ഇടങ്ങളിൽ ഇക്കഴിഞ്ഞ 24 മണിക്കൂറിനിടെ പെയ്തത് 300 മില്ലിമീറ്ററിലേറെ മഴയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. മക്കിയാട്, ചെമ്പ്ര, സുഗന്ധഗിരി, ലിക്കിടി, ബാണാസുര, കൺട്രോൾ ഷാഫ്റ്റ്, നിരവിൽപ്പുഴ, പുത്തുമല, പെരിയാനിക്കൽ, തോറ്റുമല എന്നിവിടങ്ങളിലാണ് മഴ മാപ്പിനികളിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 300 മില്ലിമീറ്ററിന് മുകളിൽ മഴ രേഖപ്പെടുത്തിയത്. ഇതിൽ തോറ്റുമലയിൽ മാത്രം 409 മില്ലിമീറ്റർ മഴയാണ് 24 മണിക്കൂറിനിടെ പെയ്തിരിക്കുന്നത്. അതായത് പലയിടങ്ങളിലും മുൻ ദിവസത്തേക്കാൾ ഇരട്ടിയിലേറെ മഴയാണ് പെയ്തതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തിങ്കളാഴ്ച 115 മില്ലിമീറ്റർ മഴ മാത്രം പെയ്ത തേറ്റമലയിൽ ചൊവ്വാഴ്ചയായപ്പോൾ മൂന്നിരട്ടിയോളം മഴയാണ് പെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴും തോറ്റമലയിൽ തന്നെയാണ് കൂടുതൽ മഴ പെയ്തിരിക്കുന്നത്. 5 ദിവസത്തിനിടെ 951 മില്ലിമീറ്റർ മഴയാണ് തോറ്റമലയിൽ പെയ്തത്. വയനാട്ടിൽ 4 ദിവസം കുറഞ്ഞ തോതിൽ പെയ്ത മഴ കഴിഞ്ഞ ഒറ്റ രാത്രി കൊണ്ട് കുത്തനെ ഉയർന്നു എന്ന കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. അതേസമയം ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഇത്ര വലിയ ദുരന്തമുണ്ടാകാൻ കാരണം കുറഞ്ഞ സമയത്തിനിടെ ഇത്ര വലിയ തോതിൽ പെയ്ത മഴയാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുകയാണ്. നിലവിൽ പ്രദേശത്ത് മഞ്ഞ് മൂടിക്കഴിഞ്ഞു. രക്ഷാപ്രവർത്തനത്തെ ഇത് ഏറെ ദുഷ്കരമാക്കുകയാണ്. വെളിച്ചം കുറവായി വരുന്നുണ്ട്. നിലവിൽ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം ഇനിയും നീളുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇതിനിടെ മഴ പെയ്താൽ വീണ്ടും രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമാകുമെന്ന് തന്നെയാണ് നിലവിൽ രക്ഷാപ്രവർത്തന ദൗത്യ സംഘം വ്യക്തമാക്കുന്നത്. News desk Karma News.